മൊത്തം ചെളി പിടിച്ചു. ആ പോണ പോക്ക് നോക്ക് മോനെ. Hello guys, welcome to my YouTube channel guys. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മളിവിടെ ആണെങ്കിൽ ഡാമിലാണെങ്കിൽ വെള്ളമൊക്കെ ഇറങ്ങിട്ടാ, വെള്ളമൊക്കെ ഇറങ്ങി. ഇവിടെയൊക്കെ ഒരു പാറക്കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അകത്തൊക്കെ മീനുണ്ടോന്ന് നമ്മളിങ്ങനെ തപ്പാൻ വന്നതാണ്. ഇതൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മീനുണ്ടാകാൻ ചാൻസ്. ഗൈസ്, ഇവിടെയൊക്കെ നല്ല ചെളിയാണ് കേട്ടോ. ചെളിക്കുള്ളിലൊക്കെ ഇങ്ങനെ മീനുണ്ടാകും. ഇതിൻ്റെ ഒന്നും കാണാൻ ചാൻസ് ഇല്ല. എന്നാൽ നമുക്ക് പയ്യെ തപ്പി നോക്കാം കേട്ടോ ഗൈസ്. ഗൈസ് നോക്ക്, ഇതൊരു മീനുണ്ടാ. ഓ ഗൈസ്, ഒരുത്തൻ ചാടി ഇറങ്ങി ഇറക്കമല്ലോ ഉണ്ടോ. അമ്മാര് ഫുള്ള് ഇതിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, ഇനി ചുറ്റൊരു കാടാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെയൊക്കെ മൊത്തം പാർക്കട്ടൊക്കെയാണ്. ഇതുണ്ട് ഈ ജാറിനടിയിൽ, ഈ ഒരു ജാറ് ഇവിടെ അങ്ങനെ വെള്ളത്തിലെങ്ങാനും ഒഴുകി വന്നാ തോന്നുന്നു കേട്ടോ. അതിൻ്റെ അടിയിൽ മീനുണ്ട്. ഓ ഗൈസ്, നമുക്ക് ജാറെടുത്ത് മാറ്റാം ഗൈസ്. നോക്ക്, ബ്രാലാണ് കേട്ടോ. അതാ അടിപൊളി ബ്രാല് വേറെ ഉണ്ട് കേട്ടോ. അതാ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഗൈസ് നോക്കുന്നുണ്ടോ സംഭവം, ഇവന്മാർക്ക് പോകാൻ പറ്റാതെ ചെളിക്കകത്ത് പൂണ്ട് കിടക്കായിരുന്നു കേട്ടോ. നമുക്ക് ഇവന്മാരൊക്കെ പിടിച്ചേക്കാൻ വയ്യ. നല്ല ഇടുക്കലാണ് കേട്ടോ. അതാ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. സൂപ്പർ ഒരു ബ്രാലാണ്. ഗൈസ് നോക്ക് നോക്ക്, ഇവന്മാർ പോണ പോക്കുണ്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് പാറയും കല്ലൊക്കെയാണ് കേട്ടോ. നോക്ക്, വലിയൊരെണ്ണം. അയ്യേ, ഓഹോ, മൊത്തം ചില ഇതാ പോണ പോക്ക് നോക്ക് മോനെ. എന്താണ് സാധനം പോണ പോക്ക് കണ്ടോ. പാറക്കടിയിലേക്ക് കയറാൻ പോണ ഗൈസ്. ആ പിടിച്ചു പിടിച്ചു. ഓ, കഴിഞ്ഞ് കഴിഞ്ഞ് പോണ പോക്ക് നോക്ക്. ഗൈസ്, എൻ്റെ മേത്ത് മൊത്തം വെള്ളം തെറിപ്പിച്ചേട്ടാ. ഇങ്ങനെ ഈ ചെളിക്കുള്ളിൽ ഇങ്ങനെ കുഴിഞ്ഞ് കിടക്കുന്നു കേട്ടോ. അവന്മാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ബ്രാലെന്ന് പറഞ്ഞ സാധനം കുറച്ച് വെള്ളം മതി കേട്ടോ, അതിൻ്റെ അകത്ത് കിടക്കും. ഇപ്പോൾ വെള്ളം ഇങ്ങ് താഴെയുണ്ട് കേട്ടോ, തൊട്ട് താഴെയുണ്ട്. ഓ ഇതാ ഗൈസ് നോക്ക് കണ്ടോ, ചെളിക്കകത്ത് കിടക്കുന്ന കിടപ്പ് നോക്ക്. ചെളിയിൽ പൂണ്ട് കിടക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി സാധനമാണ് ഗൈസ്. നോക്ക്, നമുക്കതാ മൂന്നെണ്ണം കിട്ടിയിട്ടാ. നല്ല സൂപ്പറാണ് മൂന്നെണ്ണം. ആ ഇന്ന് ഉമ്മാരെ ഫുള്ള് വറുത്തടിക്കണം ഗൈസ്. ആ നോക്ക് കണ്ടാ, ചെളിയിൽ പൂണ്ട് കിടക്കാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.